നമസ്കാരം. സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന ഇസ്ലാമിക മൗലികവാദികളും കമ്മികൾ എന്ന് വിളിക്കപ്പെടുന്ന അന്ധ കമ്മ്യൂണിസ്റ്റുകാരും മറുനാടനെ സംഘി എന്നാണ് വിളിക്കുന്നത്. മോദിയോട് വിരോധമില്ലാത്തതുകൊണ്ട്, മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും എണ്ണി എണ്ണി പറയുന്നത് കൊണ്ട്, മുൻവിധിയോടെയുള്ള നമ്മുടെ നാട്ടിലെ സംഘവിരോധവും മോദി വിരോധവും ഇല്ലാത്തതുകൊണ്ട് അവർ സംഘി എന്ന് വിളിക്കുന്നു. കോൺഗ്രസ്സുകാരിൽ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ. റിജിൽ മാക്കുറ്റിയെ പോലുള്ള ചില പ്രീണന രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ ഒഴികെ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു സമീപനമില്ല. മോദിയോട് എനിക്ക് സോഫ്റ്റ് കോർണറാണ് എന്ന കാര്യത്തിൽ അവർക്ക് വിയോജിപ്പുള്ളപ്പോഴും ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇഷ്ടമുള്ള നിലപാട് ഞാൻ എടുക്കട്ടെ എന്ന അഭിപ്രായക്കാരാണ് കോൺഗ്രസ്സുകാരിലേറെയും. കോൺഗ്രസിനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ അതിന് ഗുണമനുഭവിക്കുക, മോശം പറയുമ്പോൾ തിരുത്താനുള്ളതാണെങ്കിൽ തിരുത്തുക എന്നതാണ് കോൺഗ്രസിന്റെ നയം. അതുകൊണ്ട് സി പി എമ്മുകാരും സുഡാപ്പികളും ലീഗ് അടക്കമുള്ള ചില പ്രസ്ഥാനത്തിൽപ്പെട്ടവരും ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്നും ഈ നാടിന്റെ മതേതരത്തിന് അത്യാവശ്യമാണെന്നും പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ സംഘി വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ടേയിരിക്കും. ഇന്നേ വരെ ഇസ്ലാമിനെയോ ഇസ്ലാമിക വിശ്വാസത്തെയോ പ്രവാചകനെയോ ഖുറാനെയോ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇവരുടെ കണ്ണിൽ ഞാനൊരു മുസ്ലിം വിരുദ്ധനും മുസ്ലിം വിരോധ വർഗീയവാദിയുമാണ്. ഞാനിത് ഗവനിക്കാറേയില്ല. കാരണം ഞാൻ പറയുന്നത് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ വിരോധമെന്ന് എനിക്കറിയാം. മറുഭാഗത്ത് ഞാൻ മോദിയുടെ ഭക്തനും ബി ജെ പിക്കാരനുമാണ് എന്ന് കരുതുന്ന അനേകം ബി ജെ പിക്കാരുണ്ട്. കാരണം മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും ഒക്കെ വരുന്ന പല വ്യാജ കഥകളും പൊളിച്ചടുക്കി കൊടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അനേകം ബി ജെ പിക്കാർ എന്നെ ബി ജെ പിക്കാരായി തന്നെ കരുതുന്നുണ്ട്. എന്നാൽ ബി ജെ പി നേതൃത്വമോ നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്നവരോ എന്നെ ബി ജെ പിക്കാരനായി കരുതുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ചാരനായി ചാപ്പകുത്തുന്നു. എപ്പോഴൊക്കെ അവസരം കിട്ടിയാലും അവരെന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ആ ചാപ്പകുത്തലും വ്യാജ പ്രചരണവും ശക്തി പ്രാപിച്ചിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് സർവേയും തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുമാണ്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ഞാനത് തുറന്നു പറയാറുണ്ട്. എന്നാൽ ഒരു മുന്നൂറ്റി പത്ത് സീറ്റിനപ്പുറത്തേക്ക് മോദി എത്തും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എത്തിയേക്കാം, എനിക്ക് സംശയമുണ്ട്. ഞാൻ കരുതുന്നത് മുന്നൂറ്റി പത്തിന് താഴെ നിൽക്കുമെന്നാണ്. അതെൻ്റെ ഒരു കണക്ക് കൂട്ടൽ മാത്രമാണ്, ശരിയാവണം നിർബന്ധമില്ല. പക്ഷേ മോദി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമുണ്ട്. എൻ്റെ വിലയിരുത്തൽ, എൻ്റെ തോന്നൽ പറയാൻ എനിക്ക് പറ്റും. കേരളത്തിൽ ബി ജെ പിക്ക് കുറഞ്ഞത് ആറ് സീറ്റെങ്കിലും കിട്ടണമെന്ന് ബി ജെ പിക്കാർ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അവർ അത് ആറെന്നുള്ളത് എട്ട് വരെയാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അവരത്തരത്തിൽ പ്രചരണം നടത്തുന്നുമുണ്ട്. പക്ഷെ അങ്ങനെ തന്നെ ഞാൻ പറയണം എന്ന് ശാഠ്യം പിടിക്കുന്നത് ഉചിതമല്ല. കേരളത്തിൽ ഇക്കുറി ബി ജെ പിക്ക് ഏറിയാൽ രണ്ട് സീറ്റ് എന്നാണ് എൻ്റെ നിഗമനം. തൃശ്ശൂരും തിരുവനന്തപുരവും. അതിൽ തന്നെ കൂടുതൽ സാധ്യത തിരുവനന്തപുരത്തിനാണ് എന്നാണ് സർവേ ഫലം പുറത്തു വരുന്നത് വരെ ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഞങ്ങളുടെ സർവേ ഫലം പറയുന്നു തിരുവനന്തപുരത്തിനേക്കാൾ സാധ്യത തൃശ്ശൂരിനാണെന്ന്. തൃശ്ശൂരോ തിരുവനന്തപുരമോ കിട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ ഇതിൽ ഒന്ന് കിട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടും കിട്ടിയില്ലെന്ന് വരാം. കേരളത്തിലെ എക്കോ സിസ്റ്റം അങ്ങനെയാണ്.
ഈ രണ്ട് സീറ്റിനപ്പുറത്തേക്ക് ഒരു സീറ്റ് കൂടി ബി ജെ പി നേടും എന്ന് പറയാൻ എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകന് കഴിയില്ല. കൊല്ലത്തും ആലപ്പുഴയിലും ബി ജെ പി ഗണ്യമായി വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൊല്ലത്ത് കൃഷ്ണകുമാറും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും അതിശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. ഇരട്ടിയോളമായി അവർ വോട്ട് വർദ്ധിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ അവർക്ക് ജയിക്കാൻ കഴിയുമെന്ന് എങ്ങനെ പറയാൻ കഴിയും? കൊല്ലത്തെയും ആലപ്പുഴയിലെയും പശ്ചാത്തലം പരിശോധിച്ച് നമുക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥികളാണെങ്കിലും അവർ അവിടെ വേവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും തോൽപ്പിച്ച് ജയിക്കും എന്ന് പറയാൻ എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകന് സാധ്യമല്ല. ശോഭാ സുരേന്ദ്രൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ആപത്തിൽ എന്നോടൊപ്പം നിന്നത് ശോഭയാണ്. പക്ഷെ ശോഭയ്ക്ക് ആലപ്പുഴയിൽ ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ശോഭ ഇതിനു മുമ്പുള്ള റെക്കോർഡ് തിരുത്തിക്കൊണ്ട് വലിയ തോതിൽ വോട്ട് നേടുമെന്ന് തീർച്ചയാണ്. കൃഷ്ണകുമാറിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. എനിക്ക് മുപ്പത് വർഷത്തിലധികമായി പരിചയമുള്ള ആളാണ് കൃഷ്ണകുമാർ. ജയിച്ചാൽ ഞാൻ സന്തുഷ്ടനാണ്. പക്ഷേ ജയിക്കുമെന്ന് പറയാൻ സാധ്യമല്ല. എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് അവർ ജയിക്കും എന്ന് കള്ളം പറയാൻ എനിക്ക് സാധ്യമല്ല. തിരുവനന്തപുരത്ത് shashi tharoor വേണോ rajeev chandrasekhar വേണോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. രണ്ടുപേരും ജയിക്കാൻ യോഗ്യതയുള്ളവരാണ്. മോദിയാണ് വീണ്ടും അധികാരത്തിൽ വരുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് rajeev chandrasekhar ജയിക്കുന്നതാണ് shashi tharoor ജയിക്കുന്നതിനേക്കാൾ നല്ലത്. അതിനർത്ഥം shashi tharoor തോൽക്കേണ്ട ആളെന്നല്ല. മോദിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവിടുത്തെ ഒരു ക്യാബിനറ്റ് മന്ത്രിയാവാൻ ഉറപ്പായും ഇടയുള്ള rajeev chandrasekhar ജയിച്ചാൽ നാടിന് ഗുണമാണ്. അതുകൊണ്ട് rajeev chandrasekhar ജയിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? സർവേ ഫലം പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനേക്കാൾ മുൻതൂക്കം ശശി തരൂരിനാണെന്ന്. അത് പറയാതിരിക്കാൻ സാധിക്കുമോ? ഈ പറയുന്നതിന് പേരിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതയും തെറിവിളികളും വളരെ സങ്കടകരമാണ്. സ്ഥാനാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് മനസ്സിലാക്കാം. ശോഭാ സുരേന്ദ്രൻ എന്നെ വിളിച്ച് സങ്കടം പറഞ്ഞു, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ശോഭാ സുരേന്ദ്രൻ എന്നോട് അത്രമാത്രം സ്നേഹം കാണിച്ചിട്ടുള്ള, ചേർന്ന് നിന്നിട്ടുള്ള ആളാണ്. സ്വാഭാവികമായി ശോഭ മൂന്നാമതാണ് എന്ന് ഞാൻ സർവേ നടത്തി പറഞ്ഞാൽ ശോഭയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ പേരിൽ എന്നെ ചീത്ത വിളിക്കാനോ പിണങ്ങാനോ ശോഭാ സുരേന്ദ്രന് കഴിയില്ല എന്നതാണ് അവരുടെ മഹത്വം. പക്ഷെ ഒരു വിഭാഗം ബി ജെ പിക്കാർ എനിക്കെതിരെ വലിയ പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല. മറുനാടൻ്റെ സർവേയുടെ അടിയിലൊക്കെ വന്നിരിക്കുന്ന പല കമന്റുകളും ഞെട്ടിക്കുന്നതാണ്. കോൺഗ്രസ് ചാരനാണ് ഞാൻ. ഞാൻ വിദേശത്തുനിന്ന് ഫണ്ട് കൈപ്പറ്റി കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ആളാണ്. മോദിയോടുള്ള എൻ്റെ സ്നേഹമൊക്കെ കാപട്യമാണ് എന്ന് വലിയ തോതിൽ പ്രചരിപ്പിക്കും. യു എ ഇയിലുള്ള ഡോക്ടർ എനിക്കൊരു കുറിപ്പ് അയച്ചു തന്നു. അദ്ദേഹം ഉൾപ്പെട്ട പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്ന ഒരു സന്ദേശം, Marunadan is acting under instruction from the church and their foreign masters and now supporting Kejriwal and Congress in this general election. Boycott Marunadan news. Sangh Parivar ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഒരു സാധനമാണ്. മറുനാടൻ വിദേശ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് വിദേശത്തുള്ള മാസ്റ്റർമാർ പറയുന്നതനുസരിച്ച് കോൺഗ്രസിന് വേണ്ടിയും കെജ്രിവാളിന് വേണ്ടിയും പ്രവർത്തിക്കുന്നുവെന്ന്. ഈ കെജ്രിവാളിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ കോൺഗ്രസ്സാണ്. ഇപ്പോഴാണ് ഒരുമിച്ച് നിന്നത്. കോൺഗ്രസിന്റെ സ്പേസിലാണ് കെജ്രിവാൾ കയറിയത്. ഞാൻ കോൺഗ്രസ്സുകാരനോ ആം ആദ്മിക്കാരനോ ബി ജെ പിക്കാരനോ സി പി എംകാരനോ ഒന്നും അല്ല. ഞാൻ അവർക്കാർക്കും എതിരുമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും ഞാൻ അംഗീകരിക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. അവരുടെ നല്ല വശങ്ങളെ പിന്തുണയ്ക്കുന്നു, മോശം വശങ്ങളെ എതിർക്കുന്നു. കോൺഗ്രസ് ജനാധിപത്യ ബോധത്തോട് എനിക്ക് വലിയ ഇഷ്ടമുണ്ട്. നല്ല ജനാധിപത്യവാദികളാണ്. അത്രയും ജനാധിപത്യ ബോധം ബി ജെ പിക്ക് ഇല്ല എന്നുള്ള പരാതി എനിക്കുണ്ട്. കോൺഗ്രസ് അഴിമതിയിലും കുടുംബ ഭരണത്തിലും രാജ്യത്തോടുള്ള കടപ്പാട് നിറവേറ്റുന്നതിനുമൊക്കെ പരാജയപ്പെട്ടതുകൊണ്ട് അവർ പുറത്തായത്. ഇപ്പോഴും കോൺഗ്രസിനെ ഭരണമേൽപ്പിക്കാൻ കഴിയുന്ന ആരോഗ്യം കോൺഗ്രസിനുള്ളതായി ഞാൻ കരുതുന്നില്ല. രാഹുൽ ഗാന്ധിയെ പോലൊരാൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആവശ്യത്തിന് പക്വതയില്ല. അത് മോദിക്ക് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാജ്യത്തിന്റെ വളർച്ചയും അടിസ്ഥാന സൗകര്യ വികസനവും രാജ്യത്തിന്റെ സാമ്പത്തിക നേട്ടങ്ങളും വിദേശ രാജ്യങ്ങളും രാജ്യത്തിന്റെ സൽപ്പേരും ഒക്കെ മോദി സർക്കാർ ഉണ്ടാക്കിയതാണ്. ആ കരുത്ത് ഇപ്പോഴും ചോരാതെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു വട്ടം കൂടി മോദി ഭരിച്ചാലേ രാജ്യം ശരിയാകുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അവരുടെ അമിതാധികാര പ്രയോഗവും ജനാധിപത്യത്തോടുള്ള ഒരു മടുപ്പുമൊക്കെ എന്നെ ഭയപ്പെടുത്തുന്നുമുണ്ട്. എന്നിരുന്നാലും ഒരു തവണ കൂടിയെങ്കിലും മോദി അധികാരത്തിൽ വന്നാൽ നല്ലതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതിപക്ഷം ദുർബലമായിരിക്കുമ്പോൾ, രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളുടെ കൈകളിൽ കോൺഗ്രസ് നിൽക്കുമ്പോൾ അത് നല്ലതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസമാണ് എൻ്റെ വീഡിയോകളുടെ പുറത്ത് വരുന്നത്. അതൊന്നും മറുനാടൻ ടി വിയിലോ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിലോ വരാറില്ല. കാരണം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലുമാണ്. ഇത് മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല. ഇവർ ആദ്യം മനസ്സിലാക്കണം, ഞാൻ ബി ജെ പിക്കാരനല്ല, ഞാൻ ബി ജെ പിയോട് പണം കൈപ്പറ്റിയിട്ടില്ല, ഞാൻ ബി ജെ പിയെ പിന്തുണയ്ക്കാമെന്ന് ആരോടും വാക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാ പത്രങ്ങളും, ഇപ്പം മനോരമയുടെ ഓൺലൈനൊക്കെ എടുത്ത് നോക്കുക, മനോരമയുടെ എല്ലാ ഓൺലൈനും എടുത്ത് നോക്കുക, ഫുൾ പേജ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ വരുന്നത് ഈ പിണറായിയുടെ പരസ്യമോ കോൺഗ്രസിൻ്റെ പരസ്യമോ ബി ജെ പിയുടെ പരസ്യമാണ്. അത് ക്ലോസ് ചെയ്താലേ കാണാൻ പറ്റൂ. മറുനാടന് കിട്ടുമായിരുന്നു. കോൺഗ്രസിൻ്റെ പരസ്യവും ബി ജെ പിയുടെ പരസ്യവും കിട്ടും, സി പി എമ്മിൻ്റെ അറിയില്ല, ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷേ വേണ്ടെന്ന് വെച്ചതാണ്. കാരണം ഞങ്ങളുടെ ഒരു പോളിസി രാഷ്ട്രീയക്കാരോട് പണം വാങ്ങണ്ട എന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോടും ഒരു ആനുകൂല്യം ഞങ്ങൾ കൈപ്പറ്റാറില്ല. ഉത്തമ ബോധ്യമുള്ള കാര്യം പറയുന്നു. രാജ്യത്തെ നയിക്കാൻ മോദി കൊള്ളാമെന്ന് തോന്നുന്നത് കൊണ്ട് കൊള്ളാമെന്ന് പറയുന്നു. അതിനർത്ഥം ബി ജെ പിക്കാർ കേരളത്തിൽ ഇരുപത് സീറ്റ് പിടിക്കും. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ആറ് സീറ്റെങ്കിലും ബി ജെ പിക്ക് കുറി കിട്ടുമെന്ന്. അദ്ദേഹം കടുത്ത മോദി വിരോധിയായിരുന്നു, മോദി വിരോധത്തിന് ചുക്കാൻ പിടിച്ചിരുന്നു. ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനമാണ്. ബി ജെ പിയുമായി ബന്ധമുണ്ടാവാം, എന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ ഉണ്ടാവാം, അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ നിർബന്ധിതനാകാം. പക്ഷെ ഞാൻ ഒരു ഇടപാടിനും പോവാറില്ല, ഞാനൊരു ആനുകൂല്യവും കൈപ്പറ്റാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും കടപ്പാടുണ്ടാവേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ രാജ്യത്തോടും ജനാധിപത്യത്തോടും മാത്രം കടപ്പാടുണ്ടായാൽ മതി. മോദിയുടെ ഭരണം മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വട്ടം കൂടി ഭരിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ അതിനർത്ഥം കേരളത്തിൽ എല്ലായിടത്തും ബി ജെ പി ജയിക്കുമെന്നും അതിനർത്ഥം ബി ജെ പി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടുമെന്നും ഞാൻ പറയണമെന്നല്ല. അങ്ങനെ പറയാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ബോധ്യം അതിന് സമ്മതിക്കുന്നില്ല. എന്നെ ആശങ്കപ്പെടുന്ന തരത്തിൽ അനേകം കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഷാദിൻ്റെയും മറുനാടിൻ്റെയും വിശ്വാസം നഷ്ടപ്പെട്ടു. മനോരമയുടെയും മാതൃഭൂമിയും ഘട്ടത്തിൽ ഒരു മറുനാടനും. അപ്പം അതിന് മറുപടി, രാജ്യദ്രോഹികളിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റുകയാണ്. തൻ്റെ കൊങ്ങി സ്നേഹം ഇതിലുമുണ്ടല്ലോ ഷാജ. ഷാജോ, ഒരു ആപത്ത് വന്നപ്പോൾ കൂടെ നിന്ന സ്ത്രീയുടെ യഥാർത്ഥ മുന്നേറ്റം മനസ്സിലാക്കാതെ ഈ സർവേ ഉണ്ടാക്കിയതിൽ ലജ്ജിക്കുന്നു. ഒരാളുടെ കമൻറ്റാണ്. ആപത്ത് വന്നപ്പോൾ കൂടെ നിന്ന സ്ത്രീയാണ്, അവരുടെ മുന്നേറ്റം യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഇരട്ടിയോളം വോട്ട് നേടും. പക്ഷെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്ന് സർവേയിൽ കാണാത്തത് പറയാൻ കഴിയും. ഞാനൊരു സർവേ നടത്തി, സർവേയിൽ പറഞ്ഞ ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഈ സർവേ പൂർണ്ണമായും ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം വടകരയിൽ എൻ്റെ വിശ്വാസം ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണ്. പക്ഷേ ശൈലജ ടീച്ചറിനാണ് നേരിയ മുൻതൂക്കമെന്ന് ഞങ്ങളുടെ സർവേയിൽ.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു ശതമാനം മുന്നേറ്റമേ ഉള്ളൂ, ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയെന്ന് വരാം. ഒരുപക്ഷെ സുനിൽകുമാർ മൂന്നാമതാണ്, ഒരുപക്ഷെ സുനിൽകുമാർ ജേതാവായെന്ന് വരാം. എന്ത് സംഭവിക്കാം? സർവേ എന്ന് പറയുന്നത് ഒരു കണക്കുകൂട്ടലാണ്, ചിലരുടെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നതാണ്. മറുനാടൻ കോൺഗ്രസിന് വേണ്ടി നിലകൊള്ളുന്നു എന്നത് വ്യക്തം. നിങ്ങളുടെ കോൺഗ്രസ് മനസ്സ് ആഗ്രഹം വീണ്ടും പുറത്തു വന്നു. എന്തിന് സുരേഷ് ഗോപിയെ തോൽക്കുമെന്ന് അങ്ങ് പറയൂ. സർവേയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞിട്ടും അവർക്ക് തൃപ്തിയില്ല. ഞങ്ങളുടെ സർവേയിൽ കണ്ട സുരേഷ് ഗോപി ജയിക്കുമെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത്. തോക്കുമെന്നാണെങ്കിൽ തോക്കുമെന്ന് പറയും. എനിക്ക് എനിക്ക് സുരേഷ് ഗോപിക്ക് അടുപ്പമുള്ള ഒരാൾ rajeev chandrasekhar, അദ്ദേഹം ജയിക്കുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല. സർവേയിൽ കണ്ടതിന് പറയാൻ കഴിയും. അതുകൊണ്ട് ദയവായി പറയുക, ഞാൻ ഒരു പാർട്ടിയുടെയും ഒരു മതത്തിൻ്റെയും വക്താവല്ല. ഞാൻ ഭാരതത്തിൻ്റെ ഉത്തമപുത്രനാണ്. ഭാരതീയൻ എന്ന നിലയിൽ അഭിമാനിക്കുന്ന ഒരു തികഞ്ഞ മതേതരവാദിയായ മനുഷ്യനാണ്. ആരുടെയും ഒരു പൈസ പോലും കൈപ്പറ്റാതാണ് ഇത്രയും കാലം ഇവിടം വരെ എത്തിയത്. അതങ്ങനെ തുടരും. ഒരു വാർത്ത വിലയിരുത്തിയതിൻ്റെ പേരിൽ, ഒരാൾ ജയിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അല്ല ഒരാൾ ജയിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ ചാപ്പ കുത്തിയാൽ എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ ഞാൻ നന്നാവില്ല, എൻ്റെ നിലപാടിൽ തുടരുമെന്ന് അറിയിക്കട്ടെ.